ഹായ്, എല്ലാവർക്കും Life Time Gems സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കൾ മകനൊക്കെ അബുദാബിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കൂടെ ഫാമിലി ആയിട്ട് പോവുകയാണ്. അപ്പോൾ അതൊരുപാട് സങ്കടമുള്ളൊരു വീഡിയോ ആണ്. കാരണം മക്കളൊക്കെ ഇട്ട് മക്കളൊക്കെ ഇട്ട് പോവുകയെന്ന് പറയുമ്പോൾ അവരെ കാണാതിരിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് സങ്കടമാണ്. പക്ഷെ അവർക്കത് ഒരുപാട് സന്തോഷമാണ്. കാരണം അവരവരെ അപ്പേൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവനാണെങ്കിലും എന്താ പറയുക, ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കൂടെ വരും കൂടി കൂടുകയെന്ന് പറയുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ. സ്കൂളിലൊക്കെ ഒന്ന് പോയിട്ട് എന്തൊക്കെയോ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിന്നിപ്പോൾ സ്കൂളിൽ പോയതാണ്. അപ്പോൾ അവൻ അവൻ്റെ ടി സി വാങ്ങാനും പിന്നെ ബുക്സ് എന്തൊക്കെയോ എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ കുട്ടികളോട് യാത്ര പറയാൻ കയറിയതാണേ വാവ. എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അങ്ങനെ അവർ തിരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങാണ് കേട്ടോ. അവൻ പഠിക്കുന്നത് ചാത്തമംഗലം സേക്രഡ് ഹാർട്ട് സ്കൂളിലായിരുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയിരുന്നു രാത്രി. അപ്പയും അമ്മയും മക്കളും ഒക്കെ കൂടിയിട്ട്. മോള് മെല്ലെ കാറിലിരിക്കുകയാണ് ചെയ്തത്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ കഴിയില്ല. ഒക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് വരികയാണ് കേട്ടോ. ഇനി ഒരുപാട് പാക്കിംഗ് ഉണ്ട്, ഒന്നും നടന്നിട്ടില്ല. ഇളനീ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. ഇവിടെ തേങ്ങ വലിക്കുമ്പോൾ എപ്പോഴും ഇളനീ അച്ചച്ചൻ വലിച്ചു കൊടുക്കുന്നതാ.
നിർത്തടാ, കൈ എടുക്ക്.
വെള്ളം കുടിക്കാൻ ഇഷ്ടമാണ്, അതിൻ്റെ ആ കാമ്പും തിന്നാൻ ഇഷ്ടമാണ്.
ആട്ട് എന്നാടാ പിന്നെ
അപ്പം നമ്മളെ ബാക്കി പാക്കിങ്ങും കൂടി നമ്മൾ ചെയ്യാണ് കേട്ടോ. മോളെ മെല്ലെ കസേരയിൽ പിടിച്ചുകൊണ്ട് ഇരുത്തിയതാണ്, കാരണം അവൾക്കെല്ലാം അറിയാം എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ. എല്ലാം മോളിൽ നിന്നുള്ളതൊക്കെ താഴേക്ക് എടുത്ത് കൊണ്ടുവന്നതാണ്. മക്കളൊക്കെ നല്ല ഹാപ്പി കേട്ടോ. അമ്മമ്മയെ സഹായിക്കുന്നുണ്ട് മടക്കി വെക്കാനും.
ആ പെട്ടിയിലേക്ക് എടുത്ത് വെക്ക്.
ഓ, അതിൻ്റെ ഇടയിൽ ഒരാളും കൂടി കയറി വന്നിട്ടുണ്ട്. അവളതായിട്ടുള്ള പണി അവളും ചെയ്തു. ആദ്യം ഡ്രസ്സുകളൊക്കെ ഒരു ബോക്സ് ആദ്യം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ പാത്രങ്ങളാണ്, കാരണം ഇവർക്ക് ഉപയോഗിക്കാനുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക ചെയ്തത്. ഇനിയുണ്ട് പാത്രങ്ങൾ പാക്ക് ചെയ്യാൻ. അപ്പോൾ പാത്രങ്ങളും എന്താ പറയുക തുണികളും കൂടി പാക്ക് ചെയ്യാണ്. അപ്പോൾ പൊട്ടുന്നതൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക അതിനൊരു ഇതാണ്. പിന്നെ എന്താ പറയുക അധികം കുലുക്കമുണ്ടാവില്ലല്ലോ, മറ്റേ ഇളകുമ്പോൾ പാത്രങ്ങൾക്കൊക്കെ ഒച്ച വരും. ചട്ടിയൊക്കെ വാങ്ങിയിരുന്നു, രണ്ട് ചട്ടിയൊക്കെ വാങ്ങിയാൽ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. എന്താവും എന്നറിയില്ല, അവിടെ എത്തി അഥവാ പൊട്ടുകയാണെങ്കിൽ പിന്നെ വേറെ വാങ്ങാൻ പറഞ്ഞു. നല്ല രണ്ട് ചട്ടിയാണ് വാങ്ങിക്കൊണ്ടേത്. പില്ലുവാണ് ഏറ്റവും ഹെൽപ്പർ കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റാണ് വാവയ്ക്ക് പോവാൻ, കാരണം അപ്പേനെ അത്ര ഇഷ്ടമാണ്.
കഴിഞ്ഞ പ്രാവശ്യം അവൻ വന്ന് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതാണ് എനിക്ക് സങ്കടമായി പോയത്, കുട്ടികൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ നമ്മളെ മക്കളെ ഉപ കാണാതിരിക്കുമ്പോഴുള്ള വിഷമം തന്നെ ആയിരിക്കുമല്ലോ അവനും ഉണ്ടാവുക. മോക്ക് വയ്യാത്തതുകൊണ്ടുള്ളൊരു ടെൻഷനേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ വിട്ട് നിൽക്കുമ്പോൾ എന്തായാലും നമുക്ക് കുട്ടികൾ ഒരുപാട് മിസ് ചെയ്യും. കാരണം അവരെന്ന് പറഞ്ഞാൽ ഇവിടെ ഓടിച്ചാടി അവിടെ വികൃതിയും കാര്യങ്ങളൊക്കെ കാട്ടി നടക്കുന്നതല്ലേ. അച്ചച്ചനാണ്, അച്ചച്ചന് ഭയങ്കര വിഷമമാണ്. പാത്രങ്ങളൊക്കെ ശരിക്കും അടുക്കി വെക്കാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നറിയോ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചിടുമ്പോഴൊക്കെ ഇതേപോലെ ആരോ കൊണ്ടുപോയ സമയത്ത് പാനിൻ്റെ കൈ ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാ പാത്രങ്ങളും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി പാത്രം, ചീനച്ചട്ടി, പിന്നെ പുട്ടിൻ്റെ എല്ലാ പാത്രങ്ങളും ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. അവൻ്റെ അടുത്ത് കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ഒരുമാതിരി അടുക്കി പിടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറ്റിയിട്ടോ. പിന്നെ കുറച്ച് എന്താ പറയുക പൊടികൾ കാര്യങ്ങൾ.
മോൻ വന്നിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും ഒരു റെസ്റ്റ് അവന് കിട്ടിയിട്ടില്ല. കാരണം ഒരു മാസത്തോളം ആണ് ഉണ്ടായിരുന്നത്. വന്ന് പിന്നെ ഒരു ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് നമ്മൾ മൂകാംബിക പോയി വന്ന് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പിന്നെ അവളെ കാര്യം വീട്ടിൽ ആൾ വേണമല്ലോ പിടിക്കാനും ഇതാക്കാനും. അങ്ങനെ കുറേ അങ്ങനെ കുറേ ദിവസങ്ങൾ പോയി. പിന്നെ അപ്പോഴേക്കും മക്കൾക്കുള്ള ഓരോ വയ്യായികളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും എന്നിട്ട് ഒരു പറയായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുക, നിങ്ങൾ ഓരോ ആൾക്കാർ അങ്ങോട്ട് എത്തിയാൽ മതിയെന്ന്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഇപ്രാവശ്യത്തെ അവൻ്റെ വരവ്. അവനൊരു റെസ്റ്റോ കാര്യമൊന്നും കിട്ടിയിട്ടില്ല. മോളെ കൂടെ അമ്മ പോണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്തോ ചെറിയൊരു പ്രശ്നമായിട്ട് ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല. വിളക്ക് വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടുന്ന് കൊ പിന്നെ ഫോട്ടോസ്, വിളക്ക് എല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അടുത്ത പെട്ടി ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ചും കൂടി തുണിയൊക്കെ വെച്ചിട്ടാണ് പിന്നെ അത് പാക്ക് ചെയ്തത്. കാരണം ഇവർക്ക് ഓരോരുത്തർക്കും മുപ്പത് കിലോ വെച്ച് കൊണ്ടുപോവായിരുന്നു. പിന്നെ ഒരു പത്ത് കയ്യിലും എടുക്കുക. അപ്പോൾ മാക്സിമം എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം സാധനങ്ങൾ എന്താ പറയുക കൊണ്ടുപോയിട്ടുണ്ട്. ഡ്രസ്സുകൾ പിന്നെ അവ അവിടെ കുറേ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓരോ ഓഫർ കാണുമ്പോഴൊക്കെ കുട്ടികൾക്ക് അവർക്കൊക്കെ ഉള്ളത്. പാക്കിംഗ് ആണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാരണം ഇത്രയും ഇതൊക്കെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നതാണ് കൊണ്ടാണ് കേട്ടോ. ഡ്രസ്സ് മാത്രമാണെങ്കിൽ വേഗം അതങ്ങോട്ട് പെട്ടെന്ന് പാക്ക് ചെയ്ത് കഴിയുമല്ലോ. ഇത് ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ആയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് പാക്കിങ്, ചെറുത് ചെറുതായിട്ട്. അപ്പോഴേക്കും ഓരോ ഹോസ്പിറ്റൽ കേസ് വരും, അങ്ങനെ പിന്നെ അത് അവിടെ കിടക്കും.
ഇങ്ങനെയായിട്ട് മോനൊക്കെ വയ്യാതെയായി പോയിട്ടുണ്ടായിരുന്നു. കണ്ണിനും പിന്നെ ഒരു ഇൻഫെക്ഷനൊക്കെ, യൂറിൻ ഇൻഫെക്ഷൻ പോലെയൊക്കെ വന്നിട്ടൊക്കെ ചെറിയ വാവേനെ കൊണ്ട് ചെറിയ മോന് നിക്കിക്കൊക്കെ. അപ്പോൾ കാണിക്കാതെ പോയാൽ അതും നമുക്ക് ടെൻഷനാണല്ലോ. അപ്പോൾ ഒക്കെ കാണിച്ച് ഡോക്ടറൊക്കെ കാട്ടിയിട്ടാണ് പോയത്. മീഷോന്ന് മീഷോന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന്, അതൊക്കെ ഇവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നല്ലോ. ഒരു മുപ്പത് കിലോൻ്റെ താഴെയായിട്ടാണ് എല്ലാ ബോക്സും പാക്ക് ചെയ്തത്. കാരണം പിന്നെ ഇനി അവിടെ പോയിട്ട് അത് പ്രശ്നമാവണ്ടല്ലോ, എയർപോർട്ടിൽ പോയിട്ട് പിന്നെ അത് ഒരു ഇത് കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാം ഇത്തിരി ഇത്തിരി കുറച്ചിട്ടാണ് പാക്ക് ചെയ്തത്. അങ്ങനെ എല്ലാവരും അതിൻ്റെ ഇടയിൽ അമ്മണീൻ്റെ അച്ഛനൊരു ചെറിയ വയ്യായ്കയൊക്കെ വന്നിട്ട് ശനിയാഴ്ചയൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു മോനൊക്കെ. അപ്പം നമ്മൾ റെഡിയായിട്ട് ഇറങ്ങുകയാണ് എല്ലാവരും. മോൻ ഈ പറയുന്ന പോലെ മോക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ പോകുന്നത്. മോൾ ഈ ഒരു അവസ്ഥയിൽ പോകുന്നതാണ് വിഷമം. പിന്നെ ഇനി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവന് ലീവ് ഇല്ലല്ലോ. അപ്പം എന്തായാലും പോവാന്ന് വിചാരിച്ചു. അമ്മ അമ്മേൻ്റെത് ശരിയായിട്ടില്ല. അമ്മയ്ക്ക് അപ്പോഴേക്ക് പിന്നെ അച്ഛന് വയ്യാതെ ആയതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് ഇവരെന്നെ പോവട്ടെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ ആരെങ്കിലും കിട്ടുവാണെങ്കിൽ നോക്കാന്നാണ് പറഞ്ഞത്. മോളെ കാര്യം ആലോചിച്ചുള്ളൊരു ടെൻഷൻ മാത്രമാണ് കേട്ടോ കാര്യമായിട്ട് വന്നത് ഇപ്പോൾ ആ സമയത്ത്. നിങ്ങൾ ഡോക്ടറെ കണ്ട് ചോദിച്ചതാ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളത്. അപ്പം പറ്റൂല, പെട്ടെന്ന് തന്നെ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ആകുമ്പോഴേക്ക് വേദന ഒക്കെ കൂടും. ഒരു ഒൻപതരയ്ക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങളൊരു നാലര അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
വോക്കർ പുതിയതൊന്ന് വാങ്ങിയതാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാരണം എയർപോർട്ടിലും എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ലല്ലോ, നമുക്ക് അവിടെ എത്തിയാലല്ലേ. ഞങ്ങൾ മൂന്ന് കാറിലാണ് പോയത്. ഉണ്ണീൻ്റെ ഫ്രണ്ടിൻ്റെ കാറുണ്ടായിരുന്നു, പിന്നെ അനിയത്തീൻ്റെ കാറ്, ഞങ്ങളെ കാറ്. മാമൻ്റെ മാമനും മാമൻ്റെ മോനും ഒക്കെയാണ് മോളെ.
അയ്യോ, ബായ്.
അയ്യോ, മടക്കണ്ട, മെല്ലെ.
എന്നാ ബാഗ് വെച്ച്
നല്ല നല്ല.
മോന് ബാക്കോട്ട് നീങ്ങി കരയുന്ന കരയുന്നുണ്ടോ?
വാവയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്, അവർ പോവുകയാണ് എന്നുള്ളതൊക്കെ അവൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
അമ്മമ്മക്ക് അവിടെ.
ഹായ്.
ആൻറ്റീൻ്റെ മോനാണ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവന് അത്ര വഴി അറിയൂല. അപ്പു വരട്ടെ എന്ന് വെച്ചിട്ട് എല്ലാവരും റോട്ടിൽ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇതും കഴിഞ്ഞ് അപ്പോൾ മോൾക്ക് വീൽ ചെയർ കിട്ടിയിട്ടോ അവിടെ നിന്ന് തന്നെ. വേഗം നല്ലൊരു കുട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. വീൽ ചെയറിൻ്റെ തള്ളാൻ വേണ്ടിയിട്ട് നല്ലൊരു മോനായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇടറിപ്പോകുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന്. നല്ല ഇതായിരുന്നു എയർപോർട്ടിലാണെങ്കിൽ ഇവിടുന്ന് പോകുന്നവരെ നല്ല സഹകരണമായിരുന്നു എല്ലാവരും. പിന്നെ ട്രോളിയും കുറച്ച് രണ്ട് ട്രോളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ടൊക്കെ കൂടി ആ ഡോറ് വരെ എത്തിച്ചു കൊടുത്ത്. കുട്ടികളെയും നോക്കണ്ടേ, മോളും ഇങ്ങനെയല്ലേ, അങ്ങനെ ആ ഒരു വിഷമം. പിന്നെ ഞങ്ങളുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു പൈസ കൊടുത്തിട്ട്. അപ്പോൾ കുറച്ച് സമയം അവരെ കൂടെ അടുത്തല്ലെങ്കിലും അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞ്.
ഓ, ഇത് ഭയങ്കര വിഷമമുള്ളൊരു സംഗതിയാണ് ഇത് കേട്ടോ. നമ്മളെ കുട്ടികൾ നം അവരെ പിരിയാന്ന് പറയുമ്പല്ലേ അത് എന്താ പറയുക, ഇപ്പം എനിക്കറിയില്ല എന്താ പറയണ്ടതെന്ന് പോലും അറിയുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം നിന്ന് മക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക, ചെറിയ മോനൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് തിരിച്ചു പോന്നു. ഞങ്ങൾ പോയി അറ്റെത്തുന്ന വരെ മോൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട് പില്ലു. മോക്കും പെട്ടെന്ന് ഇപ്പം ഈ ഒരു ഇത് വന്നതുകൊണ്ട് അങ്ങനെ പോ ഇതായി പോയത്, അല്ലെങ്കിൽ നല്ല സുഖമായിട്ട് പോണ്ടതല്ലേ അവര്. എയർപോർട്ടിൽ നിന്ന് അമ്മയും മക്കളും കൂടി ഇരിക്കുക.
ഏയ് ഏയ്
അവർ ചെക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാണ് ഫ്ലൈറ്റ്. മോനിതാ ഫിഷ് ടാങ്കിൻ്റെ അവിടെയൊക്കെ നിന്ന് നോക്കുക. ചെറുത് ഒന്നും കഴി ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കഴിച്ച് പോയതാണല്ലോ. അപ്പോൾ ഡോണറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊടുത്തിട്ട് അത് കഴിക്കുക രണ്ടാളും. പിന്നെ ഫ്ലൈറ്റിൽ ഫുഡൊക്കെ ഉണ്ട്.
കയ്യിനെ കൊണ്ട് എടുത്ത് കഴിച്ചോ? കയ്യിനെ കൊണ്ട് കടിക്ക് ടേസ്റ്റ് ഉണ്ടോ?
ഒരു ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ അവർ കയറുന്നതിൻ്റെ മുന്നേ തന്നെ മോക്ക് മുന്നിലേക്കുള്ള സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എക്സ്ട്രാ പൈസ എന്തോ കൊടുത്തിട്ട് സീറ്റ് മുന്നിലായിട്ട് കിട്ടി. അവൻ ബിരിയാണിയും പിന്നെ സാൻഡ്വിച്ച് അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിരുന്നു ടിക്കറ്റിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് കാരണം എന്തായാലും ലേറ്റാവും എത്താൻ. ഇവിടെ നിന്ന് നാല് മണിക്കൂർ, പിന്നെ അത് കഴിഞ്ഞ് അബുദാബിയിൽ നിന്ന് ഇവരെ റുവേസിലെത്താൻ ഒരു നാല് മണിക്കൂർ എടുക്കുന്നു. അങ്ങനെ അവർ നമ്മളടുത്തുനിന്ന് അപ്പേൻ്റെ അടുത്തേക്ക് പോയി. അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ അല്ലേ. അവനും ഹാപ്പിയാണ്. പണി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലൊരാളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ അവർ സുഖമായിട്ട് അവിടെ ജീവിക്കട്ടെ ഇനി.
ഒരാൾ കിടക്കുക. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്തഭിപ്രായം ഉണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യാം നിങ്ങൾ. അങ്ങനെ അവർ അബുദാബിയിലെത്തി. തിരക്കൊക്കെ കഴിയട്ടെ, ലാസ്റ്റാണ് അവർ ഇറങ്ങിയത്. കാരണം പെട്ടെന്ന് അവിടെ എല്ലാ ഇതും എന്താ പറയുക വീൽ ചെയറൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു. അപ്പോൾ thank you for watching our channel.